നമസ്കാരം, പി എസ് സി ട്രിക്സിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പം ഇന്നത്തെ ഈ വീഡിയോയിൽ നമ്മൾ ചർച്ച ചെയ്യുന്നത് തൊഴിൽവീഥി പ്രസിദ്ധീകരിച്ച ഏറ്റവും പ്രധാനപ്പെട്ട currentaffairs ചോദ്യങ്ങളാണ്. ഈ വീഡിയോ ആദ്യം മുതൽ അവസാനം വരെ കേൾക്കാൻ വേണ്ടി ശ്രമിക്കണേ. യെസ്, അപ്പം ഒന്നാമത്തെ ചോദ്യം ഇതാണ്. സിംഗപ്പൂരിൻ്റെ ഭൗമ നിരീക്ഷണ ഉപഗ്രഹം ഉൾപ്പെടെ ഏഴ് ഉപഗ്രഹങ്ങൾ ഭ്രമണപഥത്തിലെത്തിച്ച I S R ഒയുടെ വിക്ഷേപണ വാഹനം ഏതാണ്? അത് option A P S L V C fifty six ആണ്. ഏതാണ്? P S L V C fifty six. ഓർത്ത് വെച്ചോ, സിംഗപ്പൂരിൻ്റെ ഭൗമ നിരീക്ഷണ ഉപഗ്രഹം ഉൾപ്പെടെ ഏഴ് ഉപഗ്രഹങ്ങൾ ഭ്രമണപഥത്തിലെത്തിച്ച I S R ഒയുടെ വിക്ഷേപണ വാഹനമാണ് P S L V C fifty six. P S L V C fifty six. Okay അല്ലേ? ഇത് ശ്രീഹരിക്കോട്ടയിലെ സതീഷ് ധവാൻ സ്പേസ് സെൻറ്ററിൽ നിന്നും നടത്തിയ ഈ വിക്ഷേപണം പി എസ് എൽ വിയുടെ അമ്പത്തി എട്ടാം ദൗത്യമായിരുന്നു. അതായത് P S L V P S L V C fifty six നമ്മുടെ നമ്മുടെ എവിടെ വെച്ച് നടന്നത്? ശ്രീഹരിക്കോട്ടയിലെ സതീഷ് ധവാൻ സ്പേസ് സെൻറ്ററിൽ നിന്നുമാണ് വിക്ഷേപിച്ചത്. ഇത് ഈ പി എസ് എൽ വിയുടെ അമ്പത്തി എട്ടാമത് ദൗത്യമായിരുന്നു. അപ്പം പി എസ് എൽ വിയുടെ അമ്പത്തി എട്ടാമത് ദൗത്യം ഏതായിരുന്നു? അത് P S L V C fifty six. ഓർത്തു വെച്ചോ. ഓക്കെ, ഇനി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂലൈ മുപ്പതിനാണ് സിംഗപ്പൂരിൻ്റെ ഭൗമനിരീക്ഷണ ഉപഗ്രഹമായ ഡി എസ് ആർ എന്നാണ് ഡി എസ് ആർ, അതുപോലെ തന്നെ ആർക്കേഡ്, വൈലോക്സ് എ എം, അതുപോലെ തന്നെ Scoop two, O R B twelve Strider, O R B twelve Strider, Galaxia two, New Lion എന്നിവ വിക്ഷേപിച്ചത്. അന്നത്തെ ഇമ്പോർട്ടൻ്റ് അല്ല, ഓർത്ത് വെച്ചോ. സിംഗപ്പൂരിൻ്റെ ഭൗമനിരീക്ഷണ ഉപഗ്രഹം ഉൾപ്പെടെ ഏഴ് ഉപഗ്രഹങ്ങൾ ഭ്രമണത്തിലെത്തിച്ച I S ആർഒയുടെ വിക്ഷേപണ ദൗത്യമാണ്, വിക്ഷേപണ വാഹനമാണ് P S L V C fifty six. Okay അല്ലേടാ? ഓക്കെ അല്ലേ? യെസ്. എങ്കിൽ അടുത്ത ക്വസ്റ്റ്യൻ ആണ്, കേരള സംസ്ഥാന ബാലസാഹിത്യ ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ സി ജി ശാന്തകുമാർ സമഗ്ര സംഭാവന പുരസ്കാരം ലഭിച്ച ആർക്കാണ്? അത് ഉല്ലല ബാബുവിനാണ്. ആർക്കാണ്? ഉല്ലല ബാബു. കേരള സംസ്ഥാന ബാലസാഹിത്യ ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ സി ജി ശാന്തകുമാർ സമഗ്ര സംഭാവന പുരസ്കാരം ലഭിച്ച ആർക്കാണ്? ഉല്ലല ബാബു. കഥാ നോവൽ വിഭാഗത്തിൽ കെ വി മോഹൻകുമാറിൻ്റെ ഉണ്ടക്കണ്ണൻ്റെ കാഴ്ചകൾ എന്ന പുസ്തകത്തിന് പുരസ്കാരത്തിന് അർഹനായി. എന്നാണ് കഥാ നോവൽ വിഭാഗത്തിലെ കെ വി മോഹൻകുമാറിൻ്റെ ഉണ്ടക്കണ്ണൻ്റെ കാഴ്ചകൾ പുരസ്കാരത്തിന് അർഹമായി. ഇനി കവിതാ വിഭാഗത്തിൽ ദിവാകരൻ വിഷ്ണുമംഗലത്തിൻ്റെ വെള്ള ബലൂൺ പുരസ്കാരം നേടി. കവിതാ വിഭാഗത്തിൽ ആർക്കാണ് ലഭിച്ചത്? ദിവാകരൻ വിഷ്ണുമംഗലത്തിൻ്റെ വെള്ള ബലൂണിന്. ഓക്കെ അല്ലേ? യെസ്. ഇനി ശാസ്ത്ര വിഭാഗത്തിൽ സാഗ ജെയിംസ് എന്നാണ് ശാസ്ത്രമധുരം. ജീവചരിത്രം ആത്മകഥാ വിഭാഗത്തിൽ സെബാസ്റ്റ്യൻ പള്ളിത്തോടിൻ്റെ വൈക്കം മുഹമ്മദ് ബഷീർ ഇം ഉമ്മിണി വല്യ ഒരാൾ. വിവർത്തനത്തിന് ശ്രീകൃഷ്ണപുരം കൃഷ്ണൻകുട്ടിയുടെ രാവണൻ. ചിത്രീകരണ വിഭാഗത്തിൽ ബോബി എം പ്രഭയുടെ ആദം ബർസ.
ഇനി നാടക വിഭാഗത്തിൽ സാബു കോട്ടക്കലിൻ്റെ പക്ഷിപാഠം എന്നിവയ്ക്കാണ് മറ്റു പുരസ്കാരങ്ങൾ. ഓർത്തു വെച്ചോ, ഓക്കെ അല്ലേ? അപ്പം ഒന്നും കൂടി വായിക്കാം. എന്താണ്? നമ്മുടെ കേരള സംസ്ഥാന ബാലസാഹിത്യ ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ സി ജി ശാന്തകുമാർ സമഗ്ര സംഭാവന പുരസ്കാരം ലഭിച്ചത് ഉല്ലല ബാബുവിനാണെങ്കിൽ, കഥ ഓർ നോവൽ വിഭാഗത്തിൽ കെ വി മോഹൻകുമാറിൻ്റെ ഉണ്ടക്കണ്ണൻ്റെ കാഴ്ചകൾ പുരസ്കാരത്തിന് അർഹമായി. ഇനി കവിതാ വിഭാഗത്തിൽ ദിവാകരൻ വിഷ്ണുമംഗലത്തിൻ്റെ വെള്ള ബലൂൺ പുരസ്കാരം നേടി. ഇനി ശാസ്ത്ര വിഭാഗത്തിൽ സാഗ ജെയിംസിൻ്റെ ശാസ്ത്രമധുരം, ജീവചരിത്രം ആത്മകഥാ വിഭാഗത്തിൽ സെബാസ്റ്റ്യൻ പള്ളിത്തോടിൻ്റെ വൈക്കം മുഹമ്മദ് ബഷീർ ഉമ്മിണി വല്യ ഒരാൾ. ഇനി വിവർത്തന വിഭാഗത്തിൽ ശ്രീകൃഷ്ണപുരം കൃഷ്ണൻകുട്ടിയുടെ രാവണൻ, ചിത്രീകരണ വിഭാഗത്തിൽ ബോബി എം പ്രഭയുടെ ആദം ബർസ, നാടക വിഭാഗത്തിൽ സാബു കോട്ടക്കലിൻ്റെ പക്ഷിപാഠം എന്നിവയ്ക്കാണ് മറ്റു പുരസ്കാരങ്ങൾ ലഭിച്ചത്. നെക്സ്റ്റ്, ഈ ബാലസാഹിത്യ ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ മികച്ച കവിതയ്ക്കുള്ള ബാലസാഹിത്യ പുരസ്കാരത്തിന് അർഹനായത് മനോജ് മണിയൂരാണ്. ചിമ്മിനി വെട്ടം എന്ന കൃതിക്കാണ് ആരർഹനാക്കിയത്? ബാലസാഹിത്യ ഇൻസ്റ്റിറ്റ്യൂട്ട് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ മികച്ച കവിതയ്ക്കുള്ള പുരസ്കാരം ആർക്ക് ആരെ അർഹനാക്കിയത്? മനോജ് മണിയൂരിനെ അർഹനാക്കിയത്. ഇനി കഥാ നോവൽ വിഭാഗത്തിൽ ഇ എൻ ഷീജയുടെ അമ്മ മണമുള്ള കന കനിവുകൾ, അതുപോലെ തന്നെ ജീവചരിത്ര ആത്മകഥാ വിഭാഗത്തിൽ സുധീർ പൂച്ചോലിയുടെ മാർക്കോണി, വൈജ്ഞാനിക വിഭാഗത്തിൽ ഡോക്ടർ വി രാമൻകുട്ടിയുടെ എപ്പിഡെമിയോളജി, രോഗവ്യാപനത്തിൻ്റെ ശാസ്ത്രം, നാടക വിഭാഗത്തിൽ ഡോക്ടർ നെത്തല്ലൂർ ഹരികൃഷ്ണൻ്റെ കായലമ്മ എന്നിവയും രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ പുരസ്കാരം നേടി. നെക്സ്റ്റ്, അന്നത്ര ഇമ്പോർട്ടൻ്റ് അല്ല എങ്കിലും നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ആണ്. സംഗീതം, കല, സംസ്കാരം, ഭക്ഷണം തുടങ്ങിയ പ്രോത്സാഹിപ്പിക്കുന്നതിൻ്റെ ഭാഗമായുള്ള മൊങ്കീത് സാംസ്കാരികോത്സവത്തിന് എന്താണ്? മൊങ്കീത് മൊങ്കീത് സാംസ്കാരികോത്സവത്തിന് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരിയിൽ വേദിയായ സംസ്ഥാനം ഏതാണ്? അത് അസമാണ്. ഏതാണ്? അസം. സംഗീതം, കല, സംസ്കാരം, ഭക്ഷണം തുടങ്ങിയ പ്രോത്സാഹിപ്പിക്കുന്നതിൻ്റെ ഭാഗമായുള്ള മൊങ്കീത് സാംസ്കാരികോത്സവത്തിന് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരിയിൽ വേദിയായ സംസ്ഥാനമാണ് അസം. രണ്ടായിരത്തി ഇരുപതിലാണ് കൗശിക് നാഥ്, ആദിൽ ഹുസൈൻ എന്നിവരുടെ നേതൃത്വത്തിൽ എന്താണ് മൊങ്കീസ് സാംസ്കാരികോത്സവം ആരംഭിച്ചത്. രണ്ടായിരത്തി ഇരുപത് ഇരുപതിലാണ് കൗശിക് നാഥ്, ആദിൽ ഹുസൈൻ എന്നിവരുടെ നേതൃത്വത്തിൽ മൊങ്കീത് സാംസ്കാരികോത്സവം ആരംഭിച്ചത്. മാജുലി, സാദിയ എന്നിവിട എന്നിവിടങ്ങളിലാണ് മൊങ്കീത് സാംസ്കാരികോത്സവം നടന്നത്. നെക്സ്റ്റ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ രാജ്യാന്തര ഭൗതിക സ്വത്തവകാശ സൂചികയിൽ ഇന്ത്യയുടെ സ്ഥാനം എത്രയാണ്? അത് നാൽപ്പത്തി രണ്ടാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് രാജ്യാന്തര ഭൗതിക സ്വത്തവകാശ സൂചികയിൽ ഇന്ത്യയുടെ സ്ഥാനം എത്രയാണ് കൂട്ടുകാരെ? നാൽപ്പത്തിരണ്ട്. ഇനി U S Chambers of Commerce കൊമേഴ്സ് ആണ് രാജ്യാന്തര ബൗദ്ധിക സ്വത്തവകാശ സൂചിക തയ്യാറാക്കിയത്. ആരാണ്? U S chambers of commerce ആണ് രാജ്യാന്തര ബൗദ്ധിക സ്വത്തവകാശ സൂചിക തയ്യാറാക്കിയത്. അമേരിക്കയും യു കെയുമാണ് സൂചികയിൽ ഒന്നും രണ്ടും സ്ഥാനങ്ങൾ. അപ്പം സ്വത്തവകാശ സൂചികയിൽ ഒന്നാം സ്ഥാനം ആർക്കാണ്? അമേരിക്ക. രണ്ടാം സ്ഥാനം യു കെ. ഇന്ത്യയിലെ ബൗദ്ധിക സ്വത്തവകാശങ്ങൾ നിയന്ത്രിക്കുവാനുള്ള നോഡൽ ഏജൻസിയാണ് Department of Industries Policy and Promotion. എന്താണ്? ഇന്ത്യയിലെ ബൗദ്ധിക സ്വത്തവകാശങ്ങൾ നിയന്ത്രിക്കുവാനുള്ള നോഡൽ ഏജൻസി എന്ന് ചോദിച്ചാൽ പറയണം Department of Industrial Policy and Promotion. Next, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ദാദാ സാഹിബ് ഫാൽക്കെ രാജ്യാന്തര ചലച്ചിത്രോത്സവത്തിൽ മികച്ച ചിത്രമായി തിരഞ്ഞെടുക്കപ്പെട്ടത് ഏതാണ്? അത് കാശ്മീർ ഫയൽസ് ആണ്. ഇതാണ് കാശ്മീർ ഫയൽസ്. ഓർത്തു വെച്ചോ, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ദാദാ സാഹിബ് ഫാൽക്കെ രാജ്യാന്തര ചലച്ചിത്രോത്സവത്തിൽ മികച്ച ചിത്രമായി തിരഞ്ഞെടുക്കപ്പെട്ടത് കാശ്മീർ ഫയൽസ് ആണ്. വിവേക് അഗ്നിഹോത്രിയാണ് കാശ്മീർ ഫയൽസിന്റെ സംവിധായകൻ. വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. വിവേക് അഗ്നിഹോത്രിയാണ് വിവേക് അഗ്നിഹോത്രിയാണ് കാശ്മീർ കാശ്മീരി ഫയൽസിന്റെ കാശ്മീരി ഫയൽസിന്റെ സംവിധായകൻ. ഇനിയോ ബ്രഹ്മാസ്ത്ര എന്ന ചിത്രത്തിലൂടെ ബ്രഹ്മാസ്ത്ര എന്ന ചിത്രത്തിലൂടെ രൺബീർ കപൂർ മികച്ച നടനായി തിരഞ്ഞെടുക്കപ്പെട്ടു. ബ്രഹ്മാസ്ത്ര എന്ന ചിത്രത്തിലൂടെ രൺബീർ കപൂർ മികച്ച നടനായി തിരഞ്ഞെടുക്കപ്പെട്ടു. ഇനിയോ ഗംഗുബായ് കത്തിയവാഡ എന്ന ചിത്രത്തിലെ അഭിനയത്തിന് ആലിയ ഭട്ട് മികച്ച നടിക്കുള്ള പുരസ്കാരം നേടി. മികച്ച നടിക്കുള്ള പുരസ്കാരം ആരാ നേടിയത്? ആലിയ ഭട്ട്. ഏത് ചിത്രത്തിലെ അഭിനയത്തിനാണ്? ഗംഗുബായ് കത്തിയവാ കത്തിയവാടി. ഇനിയോ മികച്ച നടനായിട്ട് രൺബീർ കപൂർ ഏത് ചിത്രത്തിലാണ്? ബ്രഹ്മാസ്ത്ര എന്ന ചിത്രത്തിലൂടെ ചിത്രത്തിലെ അഭിനയത്തിന്. ഓക്കെ, എങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഫിലിം ഓഫ് the year പുരസ്കാരത്തിന് എസ് എസ് രാജമൗലി സംവിധാനം നിർവഹിച്ച ആർ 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 അർഹമായി എന്നാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഫിലിം ഓഫ് the year പുരസ്കാരത്തിന് എസ് എസ് രാജമൗലി രാജമൗലി സംവിധാനം ചെയ്ത് നിർവഹിച്ച ആർ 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 അർഹമായി. ഓക്കെ അല്ലേ? ഓക്കെ അല്ലേ? ഇനി ആജീവനാന്ത ആജീവനാന്ത സംഭാവനയ്ക്കുള്ള പുരസ്കാരം ചലച്ചിത്ര നടി രേഖയ്ക്ക് ലഭിച്ചു. ആർക്കാ ലഭിച്ചത്? രേഖ. ആജീവനാന്ത സംഭാവനയ്ക്കുള്ള പുരസ്കാരം ചലച്ചിത്ര നടി രേഖയ്ക്ക് ലഭിച്ചു. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ആണ്, ഈയിടെ അന്തരിച്ച ഡോക്ടർ കനക് റെലെ ഏത് മേഖലയിൽ പ്രസിദ്ധി നേടിയ വ്യക്തിയാണ്? മോഹിനിയാട്ടം. പി എസ് സി ചോദിച്ചതാണ്. കനക് റെലെ ഏത് മേഖലയിൽ പ്രസിദ്ധി നേടിയ വ്യക്തിയാണ്? മോഹിനിയാട്ടം. ഗുജറാത്ത് സ്വദേശിയായ കനക് റെലെ കേരളത്തിൻ്റെ തനതു കലാ കലാ കലകളായ മോഹിനിയാട്ടവും കഥകളിയും പ്രചരിപ്പിക്കുന്നതിൽ പ്രധാന പങ്ക് വഹിച്ചു. ഗുജറാത്ത് സ്വദേശിയാണ് ആര്? കനക് റെലെ. കേരളത്തിൻ്റെ തനതു കലകളായ മോഹിനിയാട്ടവും കഥകളിയും പ്രചരിപ്പിക്കുന്നതിൽ പ്രധാന പങ്ക് വഹിച്ചു. ഇനിയോ നളന്ദ ഡാൻസ് റിസർച്ച് സെൻറ്ററിൻ്റെയും നളന്ദ നൃത്തകലാ മഹാവിദ്യാലയത്തിൻ്റെയും സ്ഥാപക മേധാ മേധാവിയായിരുന്നു ആര്? കനക് റെലെ. നളന്ദ ഡാൻസ് റിസർച്ച് സെൻറ്ററിൻ്റെയും നളന്ദ നിത്യകലാ വിദ്യാലയത്തിൻ്റെയും സ്ഥാപക മേധാവിയായിരുന്നു ആര്? കനകറലെ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിലെ പത്മശ്രീയും രണ്ടായിരത്തി പതിമൂന്നിൽ പത്മഭൂഷണും രാ നൽകി ആ രാജ്യം ആദരിച്ചു. Mohiniyattam the lyrical dance, a hand book of Indian classical dance classical dance terminology തുടങ്ങിയവ പ്രശസ്ത കൃതികളാണ്. ഏതാണ്? The Mohiniyattam the lyrical dance comma a hand book of Indian classical dance terminology തുടങ്ങിയവ പ്രശസ്തമായ കൃതികളാണ്. ആരുടേതാണ്? കനകറലയാണ്. യെസ്. എങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഗോൾഡൻ ഗ്ലോബ് പുരസ്കാരത്തിൽ ഡ്രാമ വിഭാഗത്തിൽ മികച്ച സിനിമയ്ക്കുള്ള പുരസ്കാരം നേടി ലഭിച്ച ആർക്കാണ്? The fable man's. ആർക്കാണ്? The fable man's. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഗോൾഡ് ഗോൾഡൻ ഗ്ലോബ് പുരസ്കാരത്തിൽ ഡ്രാമ വിഭാഗത്തിൽ മികച്ച സിനിമയ്ക്കുള്ള പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്? The fable man's. ഏതാണ്? The fable man's. Okay അല്ലേ? യെസ്. ഇനി the fable മാൻസിൻ്റെ സംവിധാനം നിർവഹിച്ച സ്റ്റീവൻ സ്പിൽബർഗ് ആണ് മികച്ച സംവിധായകൻ. ഗോൾഡ് ഗ്ലോബ് മികച്ച സംവിധായകനുള്ള പുരസ്കാരം ലഭിച്ച ആർക്കാണ്? Steven Spielberg. ഏത് സിനിമ ഏത് ഏത് ഏതിനാണ്? യെസ്, the fable man's സംവിധാനം നിർവഹിച്ചതിന്. ഇനിയോ മാർട്ടിൻ മക്ഡൊണഫ് സംവിധാനം ചെയ്ത ബൻഷീസ് ഓഫ് ഇനിഷെറിൻ, എന്താണ്? ബൻഷീസ് ഓഫ് ഇനി ഇനീഷെറിൻ ആണ് മ്യൂസിക്കൽ ആൻഡ് കോമഡി വിഭാഗത്തിൽ പുരസ്കാരത്തിന് അർഹമായത് എന്നാണ്. മാർട്ടിൻ മക്ഡൊണഫ് സംവിധാനം ചെയ്ത ബൻഷീസ് ഓഫ് ഇനീഷെറിൻ ആണ് മ്യൂസിക്കൽ അല്ലെങ്കിൽ കോമഡി വിഭാഗത്തിൽ പുരസ്കാരത്തിന് അർഹമായത്. ഡ്രാമ വിഭാഗത്തിൽ മികച്ച നടനുള്ള മികച്ച നടനുള്ള പുരസ്കാരം ഓസ്റ്റിൻ ബട്ട്ലർക്ക് ലഭിച്ചു. ഏത് ഏതിനാണ് ചിത്രം? എൽവിസ്. ഡ്രാമ വിഭാഗത്തിൽ മികച്ച നടനുള്ള പുരസ്കാരം ലഭിച്ച ആർക്കാണ്? ഓസ്റ്റിൻ ബട്ട്ലർക്ക്. ഏതാണ് ഡ്രാ ഏത് ഏത് ഇതിനാണ്? എൽവിസിന്. മ്യൂസിക്കൽ കോമഡി വിഭാഗത്തിൽ കോളിൻ ഹാരൻ, the ചിത്രം ഇതാണ് the ബൻഷീസ് ഓഫ് ഇനി ഇനീഷെറിൻ. എന്താണ്? The ബൻഷീസ് ഓഫ് ഇനീഷെറിൻ ആണ് മികച്ച നടൻ. അന്ന് അത്ര ഇമ്പോർട്ടൻ്റ് അല്ല. ഇതിന് ഓർത്തു വെക്കേണ്ടത് മറ്റേതാണ്. എന്താണ്? ഡ്രാമ വിഭാഗത്തിൽ കേറ്റ് ബ്ലാഞ്ചെ ബ്ലാഞ്ചെ കേറ്റ് ബ്ലാഞ്ചെ എന്നാണ് ടാറ് മികച്ച നടിക്കുള്ള പുരസ്കാരം നേടി. ഡ്രാമ വിഭാഗത്തിൽ കേറ്റ് ബ്ലാഞ്ചെ മികച്ച നടിക്കുള്ള പുരസ്കാരം നേടി. മ്യൂസിക്കൽ കോമഡി വിഭാഗത്തിൽ മിഷേൽ യോ എന്നാണ് മിഷേൽ യോ. ചിത്രം ഏതാണ്? Everything Everywhere All at Once പുരസ്കാരത്തിന് അർഹമായി. മികച്ച ഒറിജിനൽ സോങ് വിഭാഗത്തിൽ ആർ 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 എന്ന ചിത്രത്തിൽ എം വി കീരവാണി സംവിധാനം ചെയ്ത് നിർവഹിച്ച നാട്ടു നാട്ട് എന്ന ഗാനം പുരസ്കാരം നേടി. അന്ന് അത്ര ഇമ്പോർട്ടൻ്റ് അല്ല എങ്കിലും കേരള നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ആണ്. Kerala vigilance and vigilance and anti corruption ബ്യൂറോയുടെ പുതിയ ഡയറക്ടർ ആരാണ്? Kerala vigilance and anti corruption ബ്യൂറോയുടെ പുതിയ ഡയറക്ടർ ആരാണ്? യോഗേഷ് ഗുപ്തയാണ്. ആരാണ്? യോഗേഷ് ഗുപ്ത. ഓർത്തു വെച്ചോ, Kerala vigilance and anti corruption ബ്യൂറോയുടെ പുതിയ ഡയറക്ടർ ആരാണ്? യോഗേഷ് ഗുപ്ത.
മനോജ് എബ്രഹാമാണ് നിലവിലെ ഇന്റലിജൻസ് മേധാവി. നിലവിലെ ഇന്റലിജൻസ് മേധാവി ആരാണ്? മനോജ് എബ്രഹാം. ഇപ്പോഴത്തെ Kerala fire and rescue service മേധാവി കെ പത്മകുമാറാണ്. ഇപ്പോഴത്തെ Kerala fire and rescue service മേധാവി ആരാണ്? കെ പത്മകുമാർ. ബൽറാം കുമാർ ഉപാധ്യായാണ് കേരള ജയിൽ വകുപ്പ് മന്ത്രി. കേരള ജയിൽ വകുപ്പ് മേധാവി ആരാണ്? മന്ത്രിയല്ല, ജയിൽ വകുപ്പ് മേധാവി ആരാണ്? ബൽറാം കുമാർ ഉപാധ്യായ. നിലവിലെ കേരള പോലീസ് മേധാവി ഷെയ്ഖ് ദർവേഷ് സാഹിബ്. വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, ഞാൻ ഒന്നുകൂടി വായിക്കാം. Kerala vigilance and anti corruption ബ്യൂറോയുടെ പുതിയ ഡയറക്ടർ ആരാണ്? ആരാണ്? അത് യോഗേഷ് ഗുപ്ത. മനോജ് എബ്രഹാമാണ് നിലവിലെ ഇന്റലിജൻസ് മേധാവി. ഇപ്പോഴത്തെ Kerala fire and rescue service മേധാവി കെ പത്മകുമാറാണ്. ബൽറാം കുമാർ ഉപാധ്യായാണ് കേരള ജയിൽ വകുപ്പ് മേധാവി. നിലവിലെ കേരള പോലീസ് മേധാവി ഷെയ്ഖ് ദർവേഷ് സാഹിബ്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ലോക നീന്തൽ ചാമ്പ്യൻഷിപ്പിൽ ഒരേ ഇനത്തിൽ ആറ് തവണ ജേതാവായ ആദ്യത്തെ നീന്തൽ താരമാണ് കാറ്റി ലഡേക്കി. ആരാണ്? കാറ്റി ലഡേക്കി. എന്താണ് ക്വസ്റ്റ്യൻ? ലോക നീന്തൽ ചാമ്പ്യൻഷിപ്പിൽ ലോക നീന്തൽ ചാമ്പ്യൻഷിപ്പിൽ ഒരേ ഇനത്തിൽ ആറ് തവണ ചാമ്പ്യൻ ജേതാവായ ആദ്യത്തെ നീന്തൽ താരമാണ് ലാ കാറ്റി ലഡേക്കി. ലോക ചാമ്പ്യൻഷിപ്പിൽ ഇരുപത്തിയൊന്ന് സ്വർണം ഉൾപ്പെടെ ഇരുപത്തിയാറ് മെഡൽ നേടിയിട്ടുള്ള അമേരിക്കൻ നീന്തൽ താരമാണ് കാറ്റി ലഡേക്കി. ചിലപ്പോൾ ചോദിക്കാം, കാറ്റി ലഡേ ലഡേക്കി ഏത് ഏത് രാജ്യക്കാരിയാണ്? അമേരിക്കക്കാരിയാണ്. ഇതിൽ പതിനാറ് സ്വർണ്ണ മെഡലുകളും വ്യക്തിഗത ഇനങ്ങളാണ്. നെക്സ്റ്റ്, ലോക ചാമ്പ്യൻഷിപ്പിൽ എണ്ണൂറ് മീറ്റർ ഫ്രീ സ്റ്റൈൽ നീന്തൽ നീന്തൽ തുടർച്ചയായി ആറ് സ്വർണം ലഭിച്ചു. എന്നാണ് ലോക ചാമ്പ്യൻഷിപ്പിൽ എണ്ണൂറ് മീറ്റർ ഫ്രീ സ്റ്റൈൽ നീന്തലിൽ തുടർച്ചയായി ആറ് സ്വർണം ലഭിച്ചു. ഒളിമ്പിക്സിൽ ഒമ്പത് സ്വർണം ഉൾപ്പെടെ പതിനാല് മെഡലുകൾ സ്വന്തമാക്കിയിട്ടുണ്ട്. അപ്പം ലോക നീന്തൽ ചാമ്പ്യൻഷിപ്പിൽ ഒരേ ഇനത്തിൽ ആറ് തവണ ജേതാവായ ആദ്യത്തെ നീന്തൽ താരമാണ് കാറ്റി ലെഡേക്കി, അമേരിക്കക്കാരിയാണ്. ഓക്കെ അല്ലേ? അപ്പോൾ ഇത്രയും ചോദ്യങ്ങളാണ് ഈ വീഡിയോയിൽ നിങ്ങളുമായി ചർച്ച ചെയ്തത്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ വലിയൊരു അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു അല്ലെങ്കിൽ എത്തരത്തിലാണ് മാറ്റങ്ങൾ വരുത്തേണ്ടതെന്നൊക്കെ നിങ്ങൾ ഈ വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്യേണ്ടതാണ്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ ബൈ, സി യു.